ഹായ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മണി പേഴ്സാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു സോപ്പിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഗ്ലിറ്റർ ഫോം ഷീറ്റില്ലേ അതെടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് സൈസിൽ ഇങ്ങനെ അളന്ന് മുറിച്ചിട്ട് ഞാൻ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ളത് ബാക്കിൽ പശയുള്ള മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ആ സ്റ്റിക്കർ അതങ്ങ് പറിച്ച് ആ പേപ്പർ അങ്ങ് പറിച്ച് കളഞ്ഞിട്ട് പിന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് ഇതില്ലാന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗൺ വെച്ചിട്ടോ അല്ലെങ്കിൽ പശ വെച്ചിട്ടോ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതിൽ കാണുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് അടുത്ത് ഞാൻ വേറൊരു കളറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. ബ്ലാക്കും ബ്ലൂ ആണ് കോമ്പിനേഷൻ കൊടുക്കുന്നത്. അത് അതിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഈ ബാക്ക് സൈഡിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ബാ ഞാൻ ഇതാ ഇതിൽ കാണുന്ന പോലെ ഈ പേപ്പറിൻ്റെ അത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പശ വെച്ചിട്ട് കറക്റ്റ് ഒട്ടാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. എന്നിട്ട് ഞാനത് കട്ട് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് ശേഷം പിന്നെ എനിക്ക് തോന്നി ഇത് കുറച്ച് സിമ്പിളാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒന്നുകൂടി ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വേറൊരു കളർ ഫോം ഷീറ്റ് ചെറുതായി കട്ട് ചെയ്തിട്ട് ഞാൻ ഒരു ഫ്ലവറാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഇതുപോലെയാണ് ബോക്സ് ഉള്ളത് ഇപ്പോൾ. അപ്പോൾ എന്നിട്ട് ഇതാ ഫ്ലവർ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട് പെൻസിൽ കൊണ്ട്. എന്നിട്ട് ഞാനത് കറക്റ്റാക്കി തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോം ഷീറ്റ് ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ നോക്കുക, സൂക്ഷിച്ച് ചെയ്യാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് പോയാൽ പിന്നെ ഫ്ലവറിൻ്റെ ഷേപ്പൊക്കെ അങ്ങ് പോവും. അതുകൊണ്ട് കറക്റ്റായിട്ട് നോക്കുക, സൂക്ഷിച്ച് ചെയ്യുക. എന്നിട്ട് ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനും ആ പേപ്പർ, അപ്പോൾ പേപ്പർ പറിച്ച് കളഞ്ഞാൽ പിന്നുള്ളത് പശയാണ് അതിൻ്റെ ബേക്കിലുള്ളത്. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് തന്നെ നല്ല സൂക്ഷിച്ച് തന്നെ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഞാനതിൻ്റെ ബാക്ക് സൈഡിലുള്ള ആ പേപ്പർ പറിച്ച് കളഞ്ഞു. അതിന് ശേഷം ബാഗ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കറില്ലേ, അതെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് മാഗ്നറ്റൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.